പിന്നില്ലേ, ഇന്നൊരു തിങ്കളാഴ്ച ദിവസം. സൂര്യൻ ഉദിക്കുന്നതിന് മുന്നേ ഇന്നത്തെ നമ്മുടെ ഒരു ദിവസം ഇവിടെ തുടങ്ങുകയാണ്. ഇന്നത്തെ എൻ്റെ ഒരു ദിവസം എങ്ങനെയാണെന്നാണ് ഈ വീഡിയോയിലൂടെ പറയുന്നത്. രാവിലെ തന്നെ പമ്പിലെത്തി ഡീസലെല്ലാം അടിച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞ് വീടിനടുത്തുള്ള ഒരു കുട്ടിയെ ഡ്രൈവിംഗ് ടെസ്റ്റ് ഗ്രൗണ്ടിൽ ഇറക്കാനുണ്ട്. അവനെ അവിടെ കൊണ്ട് ചേർക്കിയിട്ടുണ്ട്. അവൻ്റെ മുടിയൊക്കെ കണ്ടോ, പെണ്ണുങ്ങളെക്കാൾ മുടിയുണ്ട്, നല്ല രസമുണ്ട് കാണാൻ. അവനെ അവിടെ ഇറക്കിയതിന് ശേഷം നമ്മൾ നേരെ തിരിച്ച് നമ്മുടെ സ്റ്റാൻഡിലെത്തിയിട്ടുണ്ട്. സ്റ്റാൻഡിൽ വണ്ടികളൊക്കെ എത്തിത്തുടങ്ങുന്നതേ ഉള്ളൂ. നമ്മളെ വണ്ടി രണ്ടാമതായി ട്രാക്കിൽ കൊണ്ടിട്ടിട്ടുണ്ട്. ഇതാണ് നമ്മുടെ സ്റ്റാൻഡ്. ഈ കാണുന്ന ചെറിയൊരു ടൗണിലാണ് നമ്മുടെ വണ്ടി ഓടുന്നത്. അരങ്ങാടത്ത് എന്ന് പറയുന്ന ചെറിയൊരു ടൗണാണിത്. രണ്ട് മൂന്ന് കടകളും ചെറിയൊരു ഓട്ടോ സ്റ്റാൻഡൊക്കെ ആയിട്ടുള്ള ഒരു ചെറിയൊരു ടൗണ്. ഇത് Anthatta government U P school. അതിന് ഓപ്പോസിറ്റായിട്ട് ചെറിയൊരു സ്റ്റാൻഡ് കൂടിയുണ്ട്. അങ്ങനെ ഈ ടൗണിൽ രണ്ട് സ്റ്റാൻഡായിട്ടാണ് നമ്മൾ ഓടാറുള്ളത്. വണ്ടി തിരക്കുള്ളതിനനുസരിച്ച് നോക്കി രണ്ട് സ്റ്റാൻഡിലായിട്ട് മാറി മാറി ഓടാറുണ്ട്. ഇന്ന് രാവിലെ തന്നെ വീട്ടിൽ നിന്ന് നേരത്തെ ഇറങ്ങിയത് കൊണ്ട് ചായയൊന്നും കുടിച്ചിട്ടില്ല. അങ്ങനെ ഇന്നത്തെ ചായ ഹോട്ടലിൽ നിന്നാണ്. സ്കൂൾ ട്രിപ്പ് തുടങ്ങുന്നതിന് മുമ്പ് ചായയൊക്കെ കുടിച്ച് നേരെ സ്കൂൾ വണ്ടിയുടെ അടുത്തേക്ക്. എട്ട് മണിയായി. സ്കൂൾ വണ്ടി എടുത്ത് നേരെ സ്കൂൾ ട്രിപ്പ് തുടങ്ങേണ്ട സമയമായിട്ടുണ്ട്. അതുവരെ നമ്മൾ ഓടിച്ച ഓട്ടോറിക്ഷ അവിടെ പാർക്ക് ചെയ്ത് സ്കൂൾ വണ്ടി എടുത്ത് നേരെ പമ്പിലേക്ക്. ആദ്യം ഇന്ന് ഡീസൽ അടിക്കണം. അങ്ങനെ ഡീസൽ അടിച്ച് നേരെ പോവാൻ സ്കൂളിലേക്ക് പോകാനുള്ള ഒരു തയ്യാറെടുപ്പിലാണ്. രാവിലെ നമ്മൾ ഓട്ടോറിക്ഷയ്ക്ക് ഡീസൽ അടിച്ചു. ഇപ്പം നമ്മൾ സ്കൂൾ വണ്ടിക്ക് ഡീസൽ അടിക്കുന്നു. അങ്ങനെ പമ്പിൽ ഡീസൽ അടിക്കുന്ന അമ്പിളിയേച്ചിയാണിത്. അമ്പിളിയേച്ചിനോട് ലോഗിയൊക്കെ പറഞ്ഞ് ഡീസലൊക്കെ അടിച്ച് നമ്മൾ വീണ്ടും സ്കൂളിലേക്ക് പോവുകയാണ്. ഞാൻ ഒറ്റയ്ക്ക് വീഡിയോ എടുക്കുന്നത് കൊണ്ട് തന്നെ എന്നെ വീഡിയോയിൽ ഉൾപ്പെടുത്താൻ എനിക്ക് കഴിയാറില്ല. സ്കൂൾ വണ്ടിയിൽ കുട്ടികൾ കയറിയാൽ അവരെടുത്തു തരുന്ന വീഡിയോയിലാണ് എന്നെ കാണാൻ കഴിയുക. ഫസ്റ്റ് ട്രിപ്പിലുള്ള കുട്ടികളെയൊക്കെ എടുത്ത് നമ്മൾ നേരെ സ്കൂളിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇത് കഴിഞ്ഞിട്ട് നമ്മൾ സെക്കൻഡ് ട്രിപ്പ് തുടങ്ങും. സെക്കൻഡ് ട്രിപ്പിലെ തമ്പുരു മോള് നമുക്ക് ഇന്ന് കുറച്ച് ബദാമൊക്കെ തന്നിട്ടുണ്ട്. അങ്ങനെ രണ്ട് ട്രിപ്പും കഴിഞ്ഞതിന് ശേഷം നമ്മൾ നേരെ സ്കൂൾ വണ്ടിയുമായിട്ട് ഓട്ടോറിക്ഷയുടെ അടുത്തേക്ക് പോയി. ഇനി സ്കൂൾ വണ്ടി അവിടെ വെച്ചതിന് ശേഷം ഓട്ടോറിക്ഷയും എടുത്ത് നമ്മൾ ഓടാൻ തുടങ്ങും. അതിനുശേഷം നമുക്ക് കിട്ടിയ ഒരു ഓട്ടം ചെറിയൊരു വെയിറ്റിംഗ് ആയിരുന്നു. ആ ഓട്ടം എല്ലാം കഴിഞ്ഞ് ഉച്ച സമയം ആവാറായി. പിന്നെ നേരെ വീട്ടിലേക്ക്. രണ്ട് വണ്ടിയും പാർക്ക് ചെയ്ത് വീട്ടിലേക്ക് ഭക്ഷണം കഴിക്കാൻ പോയി. അതിനുശേഷം വൈകുന്നേരത്തെ സ്കൂൾ ട്രിപ്പും എടുത്ത് പ്രശാന്തിന് കോഴിക്കോട് പോകേണ്ട ഒരു ആവശ്യമുണ്ടായിരുന്നു. അവന് അങ്ങനെ അവൻ്റെ കൂടെ കോഴിക്കോടേക്ക് പോവുകയാണ്. വൈകുന്നേര സമയം റോഡിലെല്ലാം ചെറുങ്ങനെ ബ്ലോക്കൊക്കെ ഉണ്ട്. രാവിലെ സൂര്യൻ ഉദിക്കുന്നതിന് മുമ്പ് തുടങ്ങിയ നമ്മുടെ ഓട്ടം സൂര്യൻ അസ്തമിക്കാറായിട്ടും കഴിഞ്ഞിട്ടില്ല. അങ്ങനെ തിരിച്ചു വരുന്ന വഴി പ്രശാന്തിനെയും കൂട്ടി ഭക്ഷണം കഴിക്കാൻ കയറിയിട്ടുണ്ട്. അങ്ങനെ പ്രശാന്തിൻ്റെ വകയാണ് ഇന്നത്തെ ഭക്ഷണം. കുഴിമന്തി തന്നെയാണ് ഞങ്ങൾ കഴിച്ചത്. അത്യാവശ്യം തരക്കേടില്ലാത്ത ഭക്ഷണമായിരുന്നു. ഭക്ഷണമെല്ലാം കഴിച്ച് നേരെ വീട്ടിലേക്ക് തന്നെയാണ് യാത്ര. ഇന്നത്തെ ചിലവെല്ലാം കഴിഞ്ഞതിന് ശേഷം ബാക്കി വന്ന പൈസയാണ് ഈ കാണുന്നത്. ഇതിൽ ഒരു പത്ത് രൂപ നോട്ട് നമുക്ക് ഒരു ഓട്ടത്തിൽ ചേച്ചി തന്നതാണ്. ഇത് ഞാൻ ജനിക്കുന്നതിന് മുമ്പുള്ള പൈസയാണ്. എടുക്കില്ല എന്ന് പറഞ്ഞപ്പോൾ ചേച്ചി പറഞ്ഞു എൻ്റെ കയ്യിൽ വേറെ പൈസ ഇല്ല, ഇതേ ഉള്ളൂ. പിന്നെ ഒന്നും പറയാതെ ഞാനതങ്ങ് വാങ്ങി. കാരണം എൻ്റെ കയ്യിൽ പഴയ നോട്ടിൻ്റെ ചെറിയൊരു ശേഖരണമുണ്ട്. അതിലേക്ക് ഒരു നോട്ട് കൂടി ആയി. ഇതൊക്കെയാണ് എൻ്റെ കയ്യിലുള്ള പഴയ നോട്ടിൻ്റെ ചെറിയൊരു ശേഖരണം. ഇന്നത്തെ എൻ്റെ ഒരു ദിവസം ഇങ്ങനെയൊക്കെയാണ് കടന്നുപോയത്. ബാക്കി വിശേഷങ്ങളൊക്കെ പിന്നെ.